അപ്പോൾ ഹലോ മച്ചാമാരെ, എല്ലാവർക്കും Bikehub and cars അടുത്തൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മിഡ് പ്രീമിയം സെഗ്മെൻറ്റിലെ കുറച്ച് കിടിലം വണ്ടികളായിട്ടാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വണ്ടി ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലാസിക് ഫൈവ് ഹൺഡ്രഡ് വരുന്നുണ്ട്, Duke two hundred വരുന്നുണ്ട്, യമഹയുടെ തന്നെ വെർഷൻ ഫോർ വണ്ടി വരുന്നുണ്ട്, വെർഷൻ ത്രീ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും തന്നെ അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്, നമുക്ക് എൻക്വയറി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഫിനാൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ മുമ്പ് പറയുന്നത് പോലെ ഓൾ കേരള പതിനാല് ജില്ലയിലും ഫിനാൻസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ വിശേഷത്തിലോട്ട് കടക്കാം. അത് നമ്മൾ നാല് വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്നിപ്പോൾ നിങ്ങളിൽ മെയിനായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ നമ്മളെ Duke two hundred രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്, തേർഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. വണ്ടി ഇപ്പോഴും നല്ല പക്ക കണ്ടീഷൻ, അതായത് സ്റ്റോക്ക് വണ്ടി എങ്ങനെയാണോ ആ കണ്ടീഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ വണ്ടിയാണ്. അതേപോലെ തന്നെ ക്ലാസിക് ഫൈവ് ഹൺഡ്രഡ് ഇതിനിപ്പോൾ ഓൾറെഡി കസ്റ്റമേഴ്സ് ഒന്ന് രണ്ട് പേര് വെയിറ്റിങ്ങിലുണ്ട്. എന്നാലും നമ്മൾ ഈ വീഡിയോയിൽ ഈ വണ്ടിയെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം നല്ല രീതിയിലുള്ള ജെന്യുവൻ ആയിട്ടുള്ള കുറച്ച് മോഡിഫിക്കേഷൻസ് കാര്യങ്ങൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അതായത് അലോയ്സ് ആണെങ്കിലും എക്സോസ്റ്റ് ആണെങ്കിലും പിന്നെ ഹെഡ് ലാമ്പ് ആണെങ്കിലും അങ്ങനെ മേജറായിട്ടുള്ള നല്ല നല്ല രീതിയിലുള്ള മോഡിഫിക്കേഷൻ, അതായത് നമുക്ക് എം വി ഡിയിൽ നിന്ന് പെറ്റിയോ കാര്യങ്ങളോ കിട്ടാത്ത രീതിയിലുള്ള മോഡിഫിക്കേഷൻ, കോസ്റ്റ്ലി മോഡിഫിക്കേഷൻസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ Duke B S three ഒരുപാട് കസ്റ്റമർ ബേസ് ഉള്ള ഒരു വണ്ടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വൺ ലാക്ക് ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ വണ്ടിയാണ് B S three Duke. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് കെ ടി എമ്മിൻ്റെ വണ്ടികൾ, അതായത് B S three B S four വണ്ടികളും കൂടി നമ്മളെ ഷോറൂമിലോട്ട് സ്റ്റോക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്കൊരു R C one twenty five നമുക്ക് ഷോപ്പിൽ വരാനായിട്ടുണ്ട്. അപ്പോൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ഉറപ്പായിട്ടും വീഡിയോ ചെയ്ത് നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി പറയാനുള്ള രണ്ട് വണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ആർ വൺ ഫൈവ് വെർഷൻ ത്രീയും വെർഷൻ ഫോറും ആണ്. അതോടൊപ്പം ഷോപ്പിൽ കുറച്ച് നമ്മുടെ മിഡ് പ്രീമിയം വണ്ടികൾ, അതായത് അപ്പാച്ചി ആർ ടി ആർ രണ്ടായിരത്തി പതിനെട്ട് മോഡലൊക്കെ വെറും അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടികൾ ഷോപ്പിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ആ വണ്ടികൾ നമ്മൾ ഈ വീഡിയോയിലോട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റിയ കുറച്ച് സ്കൂട്ടേഴ്സിനെ കൂടെ നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ഓണമാണ് വരാൻ പോകുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് പേര് പ്ലാൻ ചെയ്യുന്നുണ്ടാവും. അതുമാത്രമല്ല ഇപ്പം നമ്മൾ എല്ലാ ജില്ലയിലും ഫിനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ട പ്രൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Aadhaar card, bank passbook, A T M card, ഗ്യാരണ്ടറായിട്ട് നിൽക്കാൻ, അതായത് ട്രിവാൻഡ്രം അല്ല മറ്റ് ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് ഗ്യാരണ്ടറായിട്ട് നിൽക്കാനായിട്ട് ഒരാൾ, ലാൻഡ് ടാക്സിൻ്റെ കോപ്പി. അപ്പോൾ ഇത്രയും പ്രൂഫ് കാര്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്തു തരാൻ പറ്റും. അപ്പോൾ ഫിനാൻസിൻ്റെ ഏജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇരുപത്തിരണ്ട് ടു അൻപത്തേഴ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇനി പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ഗ്യാരണ്ടറിനെ ആഡ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഫിനാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മളിപ്പോൾ ഇതിൻ്റെ രണ്ട് നമ്പർ, കോൺടാക്ട് ചെയ്യാനുള്ള രണ്ട് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി മേടിക്കാനായിട്ട് നോക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതേപോലെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പിൽ നിന്ന് എടുക്കുന്ന രണ്ടായിരത്തി പതിനെട്ടിന് മേളിലോട്ടുള്ള വണ്ടിക്കെല്ലാം നമുക്ക് ചെക്കിംഗ് വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും നമ്മളൊരു ഫ്രീ സർവീസ്, അതായത് കസ്റ്റമർ വണ്ടി എടുക്കുന്നതിന് മുമ്പേ oil topping, filter changing, washing, polishing പോലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്ത്, ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് ഓണർഷിപ്പ് ട്രാൻസ്ഫറിങ് ഉൾപ്പെടെയാണ് നമ്മൾ ചെയ്തു തരുന്നത്. പിന്നെ ആഫ്റ്റർ സെയിൽ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെപ്പറ്റി നല്ല റിവ്യൂസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ബാഡ് റിവ്യൂസ് പറഞ്ഞ കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം എല്ലാ കസ്റ്റമേഴ്സിനും നല്ല രീതിയിൽ വണ്ടി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ മെയിൻ മോട്ടീവ്. അപ്പോൾ അതേപോലെ ഓണത്തിനൊക്കെ വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന കസ്റ്റമേഴ്സിന് നല്ലൊരു ടൈമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാം നല്ലൊരു പ്രൈസിങ്ങിലാണ്, അതായത് ഓഫർ പ്രൈസിങ്ങിലാണ്, വിത്ത് ഈ പറഞ്ഞ സർവീസ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ വണ്ടികൾ കൊടുക്കാനായിട്ട് ഇപ്പോൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വണ്ടി താല്പര്യമുള്ളവർ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലൊക്കെ വണ്ടി നോക്കുന്നവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ പേജ്, Instagram പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അതേപോലെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ആദ്യം തന്നെ പുതിയ വണ്ടികൾ വരുമ്പോൾ അപ്ഡേറ്റ് എല്ലാം നമ്മൾ Instagram ഇലായിരിക്കും ഫസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ പുറകെ തന്നെ അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് R one five V three ഇതിൻ്റെ പുറകെ വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ വണ്ടിയാണ് R one five version three. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു ഓഫർ പ്രൈസിൽ നമുക്ക് തരാൻ പറ്റും. അപ്പോൾ വണ്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ നമ്പറിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറയാൻ പറ്റും. വെറും ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ ഈ R one five version three എടുക്കാൻ പറ്റും. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്. അതേപോലെ തന്നെ ഒരു കിടിലം ഡൊമിനോ ഫോർ ഹൺഡ്രഡ് വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഡിസംബറിൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമ്മളിന്ന് ഈ വണ്ടി എടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഡൊമിനോർ, അതായത് റീപ്ലേസും ആക്സിഡൻറ്റ് ഫ്രീ ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഡൊമിനോർ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കസ്റ്റമർ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. രണ്ട് വണ്ടിക്കും നമുക്ക് ഫിനാൻസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതിൽ ഇപ്പോൾ version three R one five version three ഒക്കെ ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ സെഗ്മെൻറ്റിൽ വന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. അതേപോലെ തന്നെ Dominar dual channel A B എസോട് കൂടി വരുന്ന വണ്ടിയാണ്. ഒരു കിടിലം വി ഫോർ മാർക്കറ്റ് പ്രൈസിൽ നിന്ന് ഒരു അൻപതിനായിരം രൂപ കുറച്ച് നിങ്ങൾക്ക് കൊണ്ടുപോകാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് മോഡലാണ്, സിംഗിൾ ഓണറാണ്, B S six dual channel A B S വരുന്ന വണ്ടി. ഈ കാണിച്ച കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പോൾ പുതിയ വണ്ടി എടുക്കാനായിട്ട് നിൽക്കുന്നവർക്ക് നോക്കാൻ പറ്റിയിട്ടുള്ള കിടിലം വണ്ടിയാണ് നമ്മളെ ഇരിക്കുന്നത് R one five V four. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്ന ലാസ്റ്റ് സീരീസ് വണ്ടിയാണ്. അപ്പോൾ എടുക്കാനായിട്ട് പുതിയ വണ്ടിയൊക്കെ എടുക്കാനായിട്ട് നിൽക്കുന്നവർക്ക് ഒരു അൻപതിനായിരം രൂപ കയ്യിലിരിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.